ഹായ് ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്ത് ബീച്ച് റോഡിനടുത്തുള്ള റാഹത്തിലാണ്. അപ്പോൾ എങ്ങനെയാ റാഹത്ത് സൂപ്പറല്ലേ? അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ റാഹത്തിൽ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ കൂടെ പിറന്നില്ലെങ്കിലും കൂടെ പുറപ്പാട് കൂടെ നിൽക്കുന്ന കുറേ ചങ്ക്സ് ഉണ്ട് നമുക്ക്. അതിലൊരാളുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സിനുള്ള ചെറിയൊരു പാർട്ടിയാണ്. അതുകൊണ്ട് റാഹത്തിനകത്തോട്ട് ഞാൻ കയറി വരികയാണ്. അപ്പോൾ നമ്മുടെ ടേബിളിൽ ഇതാണ്ട് നാലഞ്ച് ഫ്രണ്ട്സ് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അവരെല്ലാം മുമ്പേ വന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ കല്യാണ ചക്കനെ കണ്ടുപിടിക്കണം. ബാക്കി രണ്ടുപേരൂടെ എത്തിയിട്ടുണ്ട്. അപ്പം മൊത്തം ഞങ്ങളൊരു ഏഴെട്ട് പേരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ചേർന്നൊരു ഡ്രാഗൺ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഡ്രാഗൺ മന്തി വെയിറ്റിന് വരുന്നതും വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. സംഭവം കഴിച്ചിട്ടില്ല, ഒന്ന് കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾ മന്തി റൈസ് എത്തിയിട്ടുണ്ട്. സംഭവം ആദ്യമേ എത്തിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ഇതിനകത്തുള്ള ഡ്രാഗൺ ചിക്കന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഇതാണ്ട് നമ്മുടെ ക്യാറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഫ്ലവറൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ട് സെറ്റാക്കി ഗാർണിഷൊക്കെ ചെയ്ത് കൊണ്ടുവന്നതാണ്ട് വെച്ചിട്ടുണ്ട്. സംഭവം കാണുമ്പോഴേ കഴിക്കാനൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് സംഭവം കളറാണ് നമ്മുടെ ടേബിളിനകത്ത് വരുമ്പോഴത്തേക്ക്. കഴിക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. നാണ്ട് ഇനി ഇതെല്ലാവരുടെ പ്ലേറ്റിൽ എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞ് സ്പൂണാണ്. അപ്പോൾ കുഞ്ഞ് സ്പൂണിൽ ഓരോ സ്പൂ നമ്മുടെ സ്പൂൺ എടുത്ത് നമ്മളിത് കോരിയെടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര പാടാണ് നമ്മുടെ സ്പൂണിനകത്ത് കയറാൻ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ എല്ലാവരുടെ പാത്രത്തിലും നമ്മൾ എത്തിച്ചിട്ടുണ്ട്. എല്ലാവരും ആറും ഞങ്ങൾ സെർവ് ചെയ്തിട്ടുണ്ട്. അവസാനം ഒട്ടും പറ്റുന്നില്ല എന്ന് തോന്നിയപ്പോൾ നമ്മുടെ വിഷ്ണു ഇടപെട്ട് നമ്മുടെ സംഭവം കളറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സെക്ഷനിലും എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കല്യാണ ചെക്കനെ കാണണ്ടേ? സാറിൻ്റെ കോംപ്ലിമെൻ്റ് ഒക്കെ കേട്ട് നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് നിൽപ്പുണ്ട് നമ്മുടെ കല്യാണ ചെറുക്കനും പെണ്ണെന്നാണ്ട് നമ്മുടെ ശ്യാമും സീനുവും. അപ്പോൾ ദാണ്ട് ഇവരുടെ കല്യാണം നമുക്കിനി അടുത്ത കളറാക്കി എടുത്താലോ. ഞാൻ കല്യാണ ചെക്കനും പെണ്ണും നമ്മുടെ ഗിഫ്റ്റൊക്കെ മേടിക്കുന്നതിൻ്റെ തിരക്കിലാണ്. അടുത്ത ഒരു കേക്ക് കട്ട് ചെയ്താലോ. അപ്പോൾ ശ്യാമിനും സീനുവിനും വേണ്ടിയിട്ട് ഞങ്ങളൊരു കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടുപേരെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇനി ഫുഡൊക്കെ കഴിച്ച് അവരെ അവരുടെ വഴിക്ക് നമുക്കങ്ങ് വിടാം. അപ്പോൾ എങ്ങനെയാ വീഡിയോ ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. അപ്പോൾ thanks for watching.